കണ്ണൂരിൽ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ കൊലപാതകത്തിൽ അമ്മ അറസ്റ്റിൽ. കുറുമാത്തൂർ പോക്കുണ്ടിലെ മുബാഷിറയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതാണെന്ന് മുബാഷിറ പോലീസിന് മൊഴി നൽകി. കുളിപ്പിക്കുന്നതിനായി കിണറ്റിന്റെ ഭാഗത്ത് കൊണ്ടുപോയപ്പോൾ കുഞ്ഞ് വഴുതി അബദ്ധത്തിൽ കിണറ്റിൽ വീണു എന്നായിരുന്നു അമ്മ ആദ്യം നാട്ടുകാരോടും പിന്നീട് പോലീസിനോടും പറഞ്ഞത്. വിശദമായ ചോദ്യം ചെയ്യലിലായിരുന്നു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്ന് അമ്മ മൊഴി നൽകിയത്. തുടക്കം മുതൽ തന്നെ പോലീസിന് ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം കിണറ്റിന് ഗ്രില്ലുണ്ടായിരുന്നിട്ടും എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നാണ്. മാത്രവുമല്ല, കിണറ്റിന്റെ ഒരു ഭാഗം വലയിട്ട് മൂടുകയും ചെയ്തിരുന്നു. അത്രയും സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നിട്ടും കുട്ടി എങ്ങനെ കിണറ്റിൽ വീണു എന്നായിരുന്നു പോലീസിനെ സംശയത്തിനിടയാക്കിയത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലായിരുന്നു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതാണെന്ന് അമ്മ സമ്മതിച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. ജാബിർ മുബാഷിറ ദമ്പതികളുടെ മകൻ ആമിസ് അലനായിരുന്നു മരിച്ചത്. മുബാഷിറയുടെ നിലവിളി കേട്ടെത്തിയ സമീപവാസികളാണ് കിണറ്റിൽ വീണ നിലയിൽ കുഞ്ഞിനെ കണ്ടത്. ഉടൻ തന്നെ പുറത്തെടുത്ത് സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.